Thrikkakara MLA Uma തോമസിന് അപകടം പറ്റിയ കൊച്ചിയിലെ നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദിവ്യ ഉണ്ണിയെ മുൻനിർത്തി വയനാട് ആസ്ഥാനമായിട്ടുള്ള മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു ടീമാണ് ഈ പ്രോഗ്രാം നടത്തിയത്. ഇതിൻ്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡും മൃദംഗ വിഷൻ്റെ CEOയുടെ പേരിലും അതിൻ്റെ അവരുടെ ആ കമ്പനിയുടെ പേരിലുമാണ് കിട്ടുക. പിന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അതിൻ്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കും എന്നാണ് പറയുന്നത്. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗം, അതവിടെ ഇരിക്കട്ടെ. ഇതിൽ പങ്കെടുക്കാൻ ഏകദേശം 12,000-ത്തിനടുത്ത് കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. 11,600 കുട്ടികളുടെ പേരിലെങ്ങാണ്ടാണ് ഇപ്പോൾ ഇവർ ഗിന്നസ് റെക്കോർഡ് കിട്ടി എന്ന് അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കുട്ടികൾ ഇതിൽ പങ്കെടുക്കാൻ ഒരു കുട്ടി ഇവർക്ക് അടച്ച തുക എന്ന് പറയുന്നത് 3500 രൂപയാണ് ഒരു കുട്ടിയിൽ നിന്ന് ഈടാക്കിയത്. അതിലവർ പറയുന്നത് ഇവർക്കുള്ള സാരി, അതായത് ഡാൻസ് കളിക്കുമ്പോൾ ഇടേണ്ട സാരി, ഡ്രസ്സ്, കോസ്റ്റ്യൂം, അത് പിന്നെ ഓർണമെൻറ്റ്സ്, പിന്നെ ഇവർക്ക് ലഘുഭക്ഷണം, പിന്നെ വെള്ളം, ഇതൊക്കെ കൊടുക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർക്ക് സാരി കൊടുത്തു, ശരി തന്നെ. ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വന്ന കുട്ടികൾക്ക് കല്യാൺ സിൽക്സാണ് ഈ കമ്പനിയുമായിട്ടൊരു കരാറുണ്ടാക്കിയിട്ട് സാരി കൊടുക്കുന്നത്. 12,500 സാരി 349 രൂപ വിലയിട്ടിട്ടാണ് കല്യാൺ സിൽക്സ് ഇവർക്ക് കൊടുക്കുന്നത്. 349 രൂപ വിലയിട്ട സാരി ഏകദേശം 12,500 കുട്ടികൾക്ക് വേണ്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 50 ലക്ഷം രൂപക്കടുത്ത്, 48 ലക്ഷത്തി ചില്ലറ രൂപ മാത്രമേ അതിന് ചിലവാകുകയുള്ളൂ. ഇവർ ഈ സാരി 1600 രൂപക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. 1600 രൂപക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ 12,500 ഇൻറ്റു 1600 വന്നു കഴിഞ്ഞാൽ ഏകദേശം 2 കോടി രൂപ. സാരിയിൽ മാത്രം 1 കോടി 52 ലക്ഷം രൂപയോളം ഇവർക്ക് ലാഭം കിട്ടി. പിന്നെ ഈ 3500 രൂപയ്ക്കകത്ത് ഈ സാരിയൊക്കെ പെട്ടു കേട്ടോ. അപ്പോൾ ഈ 3500 രൂപ വാങ്ങുമ്പം ഈ പിള്ളേർക്ക് വെള്ളം കൊടുക്കും, സ്നാക്സ് കൊടുക്കും എന്ന് പറഞ്ഞു. ഈ പരിപാടിയുടെ അകത്തേക്ക് കയറുമ്പോൾ ഈ കുട്ടികൾ കൊണ്ടുവന്ന വെള്ളം പോലും ഈ കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിനകത്തേക്ക് കയറ്റാൻ ഇവർ സമ്മതിച്ചില്ല. അവർ കൊണ്ടുവന്ന ബാഗും വെള്ളമൊക്കെ പുറത്ത് വെച്ചിട്ട് അകത്ത് കയറാൻ സമ്മതിച്ചത് എന്ന് അന്ന് ഈ അപകടം നടന്ന് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് പങ്കെടുത്ത കുട്ടികൾ പലരും അന്ന് മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അതിനകത്ത് പോയി ഇവർക്ക് ഒരു തുള്ളി വെള്ളം പോലും ഇവർ കൊടുത്തില്ല. മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇവർ ആ പരിപാടി തീർത്തു എന്ന് പറഞ്ഞു. അതിൻ്റെ പ്രധാന കാരണം ഉമാ തോമസിന് അപകടം പറ്റിയത് കൊണ്ട് ഞങ്ങൾ പരിപാടി പെട്ടെന്ന് തീർത്തു. ഗിന്നസ് റെക്കോർഡായി, അതിനുള്ള ടൈമായി ആ ഗിന്നസ് റെക്കോർഡ് നമുക്ക് കിട്ടിയെന്നറിഞ്ഞപ്പോൾ പരിപാടി നിർത്തി. അതിനുശേഷമുള്ള 4 മണിക്കൂർ നീളുന്ന വലിയ മെഗാ ഷോ ഞങ്ങൾ ഒഴിവാക്കി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ അവർ പറയുന്നത് 24 ലക്ഷം രൂപ ഗിന്നസിന് കൊടുത്തിട്ടുണ്ട്. ഈ ഗിന്നസ് റെക്കോർഡൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണോ എനിക്കറിയില്ല. അതിൻ്റെ സാങ്കേതിക വശം എങ്ങനെയാണെന്ന് അറിയുന്നവർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു കുട്ടിക്ക് 349 രൂപ വിലയിട്ടൊരു സാരി 1600 രൂപയ്ക്ക് കൊടുക്കുകയും വെള്ളവും സ്നാക്സും അതുപോലെ തന്നെ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കും എന്ന് പറഞ്ഞ് ഏകദേശം 3500 രൂപ ഒരു കുട്ടിയുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ കൊള്ള നടന്ന ഒരു പരിപാടിക്കെതിരെ സർക്കാർ എന്ത് നടപടിയെടുക്കും, ഇവിടുത്തെ ഭരണ സംവിധാനം എന്ത് നടപടിയെടുക്കും എന്ന് അറിയുന്നതോടൊപ്പം തന്നെ ഉമാ തോമസിന് അപകടം സംഭവിച്ചു, അതിൽ വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ട്. അത് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു കേട്ടോ, 25 പോലീസുകാരെയാണ് ഈ ഏകദേശം ഈ 12,500ഓളം ആൾക്കാർ പങ്കെടുക്കുന്ന പരിപാടി. 12,500ഓളം ആൾക്കാർ പങ്കെടുക്കുമ്പോൾ ഒരു കുട്ടിയോടൊപ്പം ഉറപ്പായിട്ടും അതിൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാവും, രണ്ടുപേര്. അപ്പോൾ ഈ 12,500 ട്രിപ്പിളായി, ചിന്തിച്ചു നോക്കണം. പിന്നെ ഈ പരിപാടി കാണാൻ വന്ന വേറെ ആളുകൾ, കാണാൻ വന്ന ആൾക്കാർക്ക് ഇതിനകത്തേക്ക് കയറണമെങ്കിൽ 140-ൻ്റെ ഒരു ടിക്കറ്റ്, 250-ൻ്റെ വേറൊരു ടിക്കറ്റ്, അങ്ങനെ സ്ലാബായിരുന്നു ടിക്കറ്റ്. ആ ടിക്കറ്റ് ചാർജും ഒക്കെ മുടക്കിയിട്ട് ഇവരതിനകത്ത് നിന്ന് കൊള്ള ലാഭം ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഉമാ തോമസിൻ്റെ അപകടമുണ്ടാക്കി വെച്ച ആ പരിപാടിയിൽ നിന്ന് കൊള്ള ലാഭമാണ് ഇതിൻ്റെ സംഘാടകരുണ്ടാക്കിയത്. അടിസ്ഥാനപരമായിട്ട് ഇത്രയും വലിയ ആൾക്കൂട്ടം പങ്കെടുക്കുന്ന പരിപാടിക്ക് 25 പോലീസുകാരെ വിട്ടുതരണം എന്ന് പറഞ്ഞിട്ടാണ് സർക്കാരിലേക്ക് അവർ പൈസ അടച്ചത്. പോലീസ് കൃത്യമായിട്ട് ഇവരോട് ചോദിച്ചു, ഇത്രയും വലിയ പരിപാടിക്ക് 25 പോലീസുകാർ മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്ക് വേറെ സ്വകാര്യ സെക്യൂരിറ്റി ഏജൻസി ഉണ്ട്, അവരുടെ കുട്ടികൾ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്, 25 പോലീസുകാർ മതി, എന്തെങ്കിലും ക്രമസമാധാന വിഷയം വന്നാൽ അതൊന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രം, ബാക്കി ആൾക്കാരെ നിയന്ത്രിക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങളുടെ അടുത്ത് 10 150 വേറെ പിള്ളേരുണ്ട്, സ്വകാര്യ ഏജൻസിയുടെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷയമല്ല എന്ന് പറഞ്ഞു. സ്റ്റേജ് കെട്ടി, സ്റ്റേജിന് സുരക്ഷാവേലി കെട്ടിയില്ല, ഉമാ തോമസ് വീണു, അപകടമുണ്ടായി, അതെല്ലാം നിങ്ങൾ കണ്ടു. അപ്പോൾ ഞാൻ പറയുന്നത് വേറൊരു ചോദ്യം കൂടെ ചോദിക്കുന്നത്, ഇതിൻ്റെ മുൻനിരയിൽ നിന്ന് നയിച്ചത് ദിവ്യ ഉണ്ണിയാണ്. ഇത്രയും വലിയ കൊള്ള നടത്തിയ ഈ പരിപാടിയിൽ ദിവ്യ ഉണ്ണിക്ക് എന്താണ് പങ്ക്, അല്ലെങ്കിൽ ദിവ്യ ഉണ്ണിക്ക് ഇതിനകത്തുനിന്ന് എന്ത് കിട്ടിയെന്നറിഞ്ഞാൽ കൊള്ളാം. കാരണം ഇത്രയും വലിയ അപകടം നടന്ന് ഈ പരിപാടി നടന്ന് ഇത്രയും ദിവസമായിട്ട് അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അവർക്കെന്താണ് ഈ പരിപാടിയുമായിട്ടുള്ള ബന്ധം, ഈ പരിപാടിയിൽ അവരുടെ ഇടപെടലുകൾ എന്ത്, അവരുടെ റോൾ എന്ത് എന്ന് ഇതുവരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ദിവ്യ ഉണ്ണി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഈ കൊള്ള ലാഭം നടത്തിയ ഈ കൊള്ള പരിപാടിയിൽ ദിവ്യ ഉണ്ണിയുടെ പങ്കെന്ത്? പിന്നെ കുറച്ച് പാരൻസിനോടൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള പരിപാടി എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ പോയി അതിൽ വീണ് കൊടുക്കരുത്. ഇത്രയും പൈസ മുടക്കിയിട്ട് നിങ്ങൾ പല വിമാനത്തിൽ വരെ വന്ന ആളുകളുണ്ട് പല രാജ്യങ്ങളിൽ. ഒരു ഗിന്നസ് റെക്കോർഡ് എന്നും പറഞ്ഞിട്ട് കുറേ ആളുകൾ കളിക്കുന്നതിൻ്റെ അകത്ത് പോയിരുന്നിട്ട് എവിടുന്നെങ്കിലും കളിച്ചതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു ഗിന്നസ് റെക്കോർഡ് കിട്ടണമെങ്കിൽ ഓക്കെ നമുക്ക് പറയാം. അതല്ലാതെ കുറേ ആൾക്കാർ കൂടി നടത്തിയ ഒരു പരിപാടിയിൽ ഇത്രയും പൈസ മുടക്കി നിങ്ങൾ വന്നിട്ട് ഇതൊരു വലിയ കൊള്ള പരിപാടിയായിരുന്നു എന്നറിയുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യമാണ്. ഇനിയെങ്കിലും പാരൻസ് ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകണോ പങ്കെടുക്കണോ എന്നുള്ളത്. അതോടൊപ്പം ദിവ്യ ഉണ്ണിയുടെ ഇതിനകത്ത് റോൾ എന്താണെന്നും കൂടെ പറഞ്ഞാൽ വളരെ നന്നായിരിക്കും.